പഞ്ചസാരയുടെ വില കൂടുന്നതിനനുസരിച്ച് കരിമ്പ് വില കൂടുമെന്ന സർക്കാർ വാദം ശരിയല്ലെന്നാണ് കർഷകർ പറയുന്നത്.
ലെസി എടുത്ത് കളഞ്ഞത് കൊണ്ട് കർഷകർക്ക് ഒരു ഗുണവുമില്ല. അത് ഫാക്ടറിക്ക് തന്നെ ഗുണം കിട്ടും. അവർ പഞ്ചസാരയ്ക്ക് വില കയറ്റി അവർക്ക് തന്നെ കമ്പനിക്ക് ഫാക്ടറിക്ക് തന്നെ ലാഭം. കർഷകർക്ക് ഒരു ഗുണം, ഒരു വശത്താലും കർഷകർക്ക് ഒരു ഗുണവും കിട്ടില്ല.
അതുകൊണ്ട് ഗുണം കിട്ടുമെന്നുള്ളത് പ്രതീക്ഷ കർഷകന്മാർക്കില്ല. കാരണം എന്താണെന്ന് കേട്ടാൽ, ഇത് ഒന്നാമത്തത് കേരളത്തിൽ ഫാക്ടറികളില്ല. പിന്നെ നമ്മൾ ഇവിടെയുള്ള കരിമ്പുകൾ ഇനി തമിഴ്നാട്ടിൽ അയച്ചിട്ട് വേണം കരിമ്പ് പിടിച്ച് നിൽക്കണമെങ്കിൽ. അപ്പോൾ അത് ഞങ്ങൾ അയക്കാൻ പറ്റുന്നില്ല. അതിൻ്റേതായ പ്രശ്നങ്ങൾ, ട്രാൻസ്പോർട്ടിങ്ങും ലേബറിൻ്റെയും പ്രശ്നങ്ങളുണ്ട്.
കേരളത്തിലെ കരിമ്പ് കർഷകർ ഇപ്പോൾ പഞ്ചസാരയ്ക്കായി കരിമ്പ് നൽകുന്നില്ല. തമിഴ്നാട്ടിലേക്ക് കരിമ്പ് കയറ്റി അയച്ചിരുന്ന പാലക്കാട്ടെ കർഷകരുടെ അനുഭവം ഇതാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊരു 20 ടണ്ണൊക്കെ കയറ്റി വിടുകയാണെങ്കിൽ അവിടെ നിന്ന് ബില്ല് വരുന്നത് 16 ടണ്ണിന്, 14 മുതൽ 16 ടണ്ണിൻ്റെ ബില്ലേ വരുള്ളൂ. അതെ, 20 കയറ്റി വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഈ 6 ടണ്ണോളം നമുക്ക് ലോസാകുന്നുണ്ട്.
വരുള്ളൂ 20 കയറ്റി വിട്ടാൽ.
കർഷകരുടെ പേര് പറഞ്ഞാണ് വൻകിട വ്യവസായികളെ സർക്കാർ സഹായിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരു ടൺ കരിമ്പ് കർഷകരിൽ നിന്ന് ശേഖരിക്കുന്നത് 2700 രൂപ താങ്ങുവില വെച്ചാണ്. സർക്കാരിന്റെ മുഴുവൻ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞാൽ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന കരിമ്പിന്റെ വിലയിലും കുറവുണ്ടാവുമെന്ന് കർഷകർ പറയുന്നു.
കേന്ദ്ര സർക്കാരിൽ നിന്നും പഞ്ചസാരയുടെ വിലനിയന്ത്രണാധികാരം എടുത്തു കളഞ്ഞത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് കർഷകർ വിശ്വസിക്കുന്നത്. ക്യാമറാമാൻ അനൂപ് CPയോടൊപ്പം സാജിദ് അജ്മൽ, mediaone, Palakkad.